എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
കൊപ്പം അൽജിബ്ര ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അൽജിബ്ര ഹോസ്റ്റൽ അപ്പാർട്ട്മെന്റിന്റെയും ക്യാമ്പസിന്റെയും ഉദ്ഘാടനം മാർച്ച് രണ്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൊപ്പം പറക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അൽജിബ്ര ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഹോസ്റ്റൽ അപ്പാർട്ട്മെന്റ് ഉദ്ഘാടനവും ക്യാമ്പസിന്റെ സമർപ്പണവുമാണ് മാർച്ച് രണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടത്തുന്നതെന്ന് അൽജിബ്ര ഗ്രൂപ്പ് ഓഫ് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ക്യാമ്പസ് സമർപ്പണത്തിന്റെയും ഹോസ്റ്റൽ അപ്പാർട്ട്മെന്റിന്റെയും ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ മുഹമ്മദ് അലി പപ്പടപ്പടി അധ്യക്ഷത വഹിക്കും. നാലു നിലകളിലായി ഉയർന്നു നിൽക്കുന്ന ഹോസ്റ്റൽ സൗധത്തിൽ ഇരുന്നൂറോളം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന കെട്ടിടങ്ങളിൽ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നും സ്ഥാപനാധികൃതർ അറിയിച്ചു.
ലോകോത്തര രീതിയിലുള്ള ഒരു ക്യാമ്പസായി മാറിയ വിവരം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. കഴിഞ്ഞ ഈ രണ്ടു വർഷത്തിനകത്ത് രണ്ട് ഏക്കർ സ്ഥലം അടങ്ങുന്ന സ്ഥലം എടുത്ത് പുതിയ plus one plus two campus ഞങ്ങൾ സംവിധാനിച്ചു. ഇരുന്നൂറോളം കുട്ടികൾക്ക് നല്ല നിലയിൽ താമസിച്ച് പഠിക്കാൻ ആവശ്യമായ ഹോസ്റ്റൽ ബിൽഡിംഗ്, അൽജിബ്ര ഹോസ്റ്റൽ ബിൽഡിംഗിന്റെ പണി തീർത്തു. ഈ വർഷം മുതൽ ലോകത്തിലെ ഏത് ഭാഗത്തു നിന്നുള്ള കുട്ടികളെയും, ഇന്ത്യക്കകത്തും പുറത്തുമുള്ള എട്ടാം ക്ലാസ് മുതൽ പത്ത് വരെയും പത്ത് മുതൽ പന്ത്രണ്ട് വരെയുമുള്ള ഏത് തരത്തിലുള്ള കുട്ടികൾക്കും വന്ന് താമസിച്ചു പഠിക്കാൻ പറ്റുന്ന വിധം അൽജിബ്ര ഗ്ലോബൽ സ്കൂളിന്റെ ക്യാമ്പസ് സജ്ജമായിരിക്കുകയാണ്. പാണക്കാട് സയ്യിദ് മുനവർ അലി തങ്ങൾ ക്യാമ്പസിന്റെ സമർപ്പണവും അതുപോലെ ഇരുന്നൂറ് കുട്ടികളുടെ ഈ ഹോസ്റ്റൽ സംവിധാനത്തിന്റെ ഉദ്ഘാടന കർമ്മവും നിർവഹിക്കുകയാണ്.
എട്ടാം ക്ലാസ് മുതൽ ആരംഭിക്കുന്ന റെസിഡൻഷ്യൽ സംവിധാനത്തിൽ Civil Service Foundation Training Course, Junior Scientist Training Course തുടങ്ങിയ സൗകര്യങ്ങളും പത്ത്, പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് NEET, G C U E T, C A, C M A, C S തുടങ്ങി വിദേശ സർവകലാശാല അഡ്മിഷൻ കോഴ്സുകളിലേക്കുള്ള പരിശീലനവും നൽകുന്നുണ്ട്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലൈബ്രറി, ലാംഗ്വേജ്, സയൻസ് ലാബുകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്.
ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നത്. ഏത് വിദേശത്ത് നിന്ന് വന്ന് പഠിക്കുന്ന കുട്ടികൾക്കും ഏത് എല്ലാവിധ രീ- സംവിധാനത്തിലും ലിഫ്റ്റ് പോലുള്ള എല്ലാവിധ സൗകര്യവും ചെയ്തിട്ട് ട്വന്റി ഫോർ അവർ എല്ലാവിധ സൗകര്യത്തിലും വാച്ച്മാൻ, മറ്റുള്ള സെക്യൂരിറ്റി, എല്ലാവിധ സൗകര്യത്തോടും കൂടിയാണ് ഞങ്ങൾ സജ്ജമാക്കിയിട്ടുള്ളത്. അവർക്ക് മറ്റുള്ള ആവശ്യങ്ങൾക്കുള്ള കാര്യങ്ങളും എല്ലാം ഞങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. പേടിയില്ല, മറ്റേ ഇതില്ലാതെ എല്ലാ നിർഭയത്വമായി അവരെ മാതാപിതാക്കൾക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിൽ അവരെ സ- നല്ല രീതിയിൽ ഏൽപ്പിക്കാം. അതിന് എല്ലാവിധ സൗകര്യവും ഞങ്ങൾ ചെയ്ത് ഒരുക്കിയിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സ്ഥാപന managing director E V Abdurahman, vice chairman Muhammad Ali Pappadappadi, executive director Jabbar Melethil, director Abdul Salam V K Kadavu എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.